സംഗീതമേ ജീവിതത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാദവൈദഗ്ധ്യത്തിലൂടെ മലയാളികളുടെയും തമിഴ്നാട്ടുകാരുടെയും മനം നിറച്ച പ്രശസ്ത സംഗീത സംവിധായകൻ പത്മശ്രീ KG Jayan കഴിഞ്ഞ മാസം വിടവാങ്ങി. മലയാള സംഗീത ലോകത്തെ അപൂർവ ഇരട്ടകളായ ജയവിജയന്മാരിൽ മൂത്തയാളും പ്രശസ്ത നടൻ മനോജ് കെ ജയന്റെ പിതാവുമാണ് ഇദ്ദേഹം. ജയവിജയന്മാർ ആലപിച്ച ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഒരിക്കലെങ്കിലും പാടാത്ത അയ്യപ്പ ഭക്തന്മാർ ഉണ്ടാവില്ല. ഏകദേശം 60 വർഷത്തോളം നീണ്ട ഈ സംഗീത ജീവിതത്തിനിടയിൽ 30ഓളം സിനിമകൾക്ക് ഇദ്ദേഹം സംഗീതം നൽകി. നിറകുടം എന്ന ചിത്രത്തിലെ പ്രശസ്തമായ നക്ഷത്രദീപങ്ങൾ തിളങ്ങിയെന്ന സെമി ക്ലാസിക്കൽ ഗാനവും തെരുവുഗീതമെന്ന സിനിമയിലെ ഹൃദയം ദേവാലയമെന്ന മെലഡിയും വളരെ പ്രശസ്തമായ ഗാനങ്ങളാണ്. യേശുദാസിനെയും പി ജയചന്ദ്രനെയും ആദ്യമായി അയ്യപ്പ ഭക്തിഗാനം പാടിച്ചതും ജയവിജയന്മാർ തന്നെ. ജയവിജയന്മാർ പാടിയ ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനമാണ് ഇപ്പോഴും ശബരിമലയിൽ നട തുറക്കുമ്പോൾ ദിവസേന അയ്യപ്പ ഭക്തന്മാരെ കേൾപ്പിക്കുന്നത്. ഈ ഒരു ഗാനത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ സംഗീതമേ ജീവിതം എന്ന പരിപാടി ആരംഭിക്കുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. സംക്രമസന്ധ്യ സിന്ദൂരം ചാർത്തിയ പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. സംക്രമസന്ധ്യ സിന്ദൂരം ചാർത്തിയ പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. ദീപാവലി ഉണർന്നു, ശരണം വിളി ഉയർന്നു. സ്വാമിയേ ശരണമയ്യപ്പ ശ്രീകോവിൽ നട തുറന്നു. പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. ജനകോടികളുടെ യുഗസാധനയുടെ അസുലഭ നിർവൃതി താരണിയുന്നു. ജനകോടികളുടെ യുഗസാധനയുടെ അസുലഭ നിർവൃതി താരണിയുന്നു. അതിലൊരു നേരിയ പരാഗരേണുവിൽ അതിനു ചേരാനതിമോഹം. ശ്രീകോവിൽ നട തുറന്നു. പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. തൊഴുകൈയോടെ മിഴിനീരോടെ തിരുസന്നിധിയിൽ ഞാൻ നിന്നോട്ടെ. തൊഴുകൈയോടെ മിഴിനീരോടെ തിരുസന്നിധിയിൽ ഞാൻ നിന്നോട്ടെ. ശരണാഗതനെ കരുണാകരനെ, ശരണാഗതനെ കരുണാകരനെ, ശരണം നീയേ ശബരീശ. ശ്രീകോവിൽ നട തുറന്നു. പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു. പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് മെയ് 6-ാം തീയതി ചലച്ചിത്ര ലോകത്തു നിന്നും വിടവാങ്ങിയ മറ്റൊരു വ്യക്തിയാണ് സംവിധായകൻ ഹരികുമാർ. സിനിമാ രംഗത്ത് തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് ഹരികുമാർ. പ്രശസ്തരായ നിരവധി എഴുത്തുകാരുടെ തിരക്കഥയിൽ സിനിമകൾ സംവിധാനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ഹരികുമാർ. MD Vasudevan നായരുടെ തിരക്കഥയിൽ മമ്മൂട്ടി നായകനായ സുഹൃതം നമ്മൾ മലയാളികൾ മറന്നു കാണാനിടയില്ല. സുഹൃതത്തെ കൂടാതെ പെരുമ്പടവം ശ്രീധരൻ്റെ രചനയിൽ ആമ്പൽപ്പൂ എന്ന ചിത്രവും AK ലോഹിതദാസിൻ്റെ തിരക്കഥയിൽ ഉദ്യാനപാലകൻ, ശ്രീനിവാസൻ്റെ തിരക്കഥയിൽ സ്വയംവരപ്പന്തൽ, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ രചനയിൽ ജാലകം, പ്രശസ്ത എഴുത്തുകാരൻ ഏകലവ്യൻ്റെ അയനം, M മുകുന്ദൻ്റെ രചനയിൽ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്നീ നിരവധി ശ്രദ്ധേയമായ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തിയാണ് ഹരികുമാർ. ഇതിൽ അയനം എന്ന ചിത്രത്തിൻ്റെ രചന നിർവഹിച്ച പ്രശസ്ത എഴുത്തുകാരൻ ഏകലവ്യൻ്റെ ചരമദിനമായ മെയ് 6-ാം തീയതി തന്നെയാണ് അതിൻ്റെ സംവിധായകൻ ശ്രീ ഹരികുമാർ യാത്രയാകുന്നത്. ഹരികുമാറിൻ്റെ മിക്കവാറും എല്ലാ ചിത്രങ്ങളിലും വളരെ മനോഹരമായ ഗാനങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ സംഗീതമേ ജീവിതം പരിപാടിയിലെ ഇനിയുള്ള രണ്ട് ഗാനങ്ങൾ ശ്രീ ഹരികുമാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. 1987 ഹരികുമാർ സംവിധാനം നിർവഹിച്ച ജാലകം എന്ന ചിത്രത്തിലെ ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ എന്ന ഗാനമാണ് ആദ്യം. ഈ ഗാനം രചിച്ചിരിക്കുന്നത് ONV Kurup, സംഗീതം കൊടുത്തിരിക്കുന്നത് MG Radhakrishnan, പാടിയത് യേശുദാസ്.
ഒരു ദലം, ഒരു ദലം മാത്രം, ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ, കൂടുകൾക്കുള്ളിൽ കുറുകിയിരിക്കുന്നു മോഹങ്ങൾ. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. പറയാതെ കൊക്കിൽ ഒതുക്കിയതെല്ലാം വിരലിൻ്റെ തുമ്പിൽ തുടിച്ചു നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകാപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. ഓരോ ദലവും വിടരും മാത്രകൾ ഓരോ വരയായി വർണ്ണമായി. ഒരു മൺചുമരിൻ്റെ നെറുകയിൽ നിന്നെ ഞാൻ ഒരു പൊൻതിടമ്പായെടുത്തു വച്ചു. ഒരു മൺചുമരിൻ്റെ നെറുകയിൽ നിന്നെ ഞാൻ ഒരു പൊൻതിടമ്പായെടുത്തു വച്ചു. ആ ആ ആ ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
1999 ഹരികുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് സുകൃതം. മമ്മൂട്ടി അനശ്വരമാക്കിയ ഇതിലെ രവിശങ്കർ എന്ന കഥാപാത്രം 1994 മികച്ച നടനുള്ള അവാർഡ് മമ്മൂട്ടിക്ക് നേടിക്കൊടുത്തു.
Ravishankar എന്ന ജേർണലിസ്റ്റിൻ്റെ കഥ പറയുന്ന സുഹൃതം അന്ന് മലയാളികളെ പിടിച്ചുലച്ച ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. ബ്ലഡ് ക്യാൻസർ ബാധിച്ച നായകൻ തൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ താൻ രോഗമുക്തി നേടി തിരിച്ചു വന്നപ്പോൾ തനിക്കെതിരെ തന്നെ തിരിഞ്ഞത് കണ്ടത് മനമെടുത്ത നായകൻ ഒടുവിൽ ആത്മഹത്യയിൽ അഭയം തേടുന്നു. MD Vasudevan നായരുടെ തിരക്കഥയിൽ പിറന്ന ഈ സുഹൃതം എന്ന ചിത്രത്തിലെ ഒരു പ്രശസ്ത ഗാനമാണ് അടുത്തത്, കടലിൻ അഗാധമാം നീലിമയിൽ എന്ന ഗാനം. ഈ ഗാനം രചിച്ചിരിക്കുന്നത് ONV, സംഗീതം കൊടുത്തിരിക്കുന്നത് ബോംബെ രവി.
കടലിന്നഗാധമാ നീലിമയിൽ.
കടലിന്നഗാധമാം നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ. കമനി നിൻ ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം?
അരുമയാം അനുരാഗ പത്മരാഗം.
കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ, കടലിന്നഗാധമാം നീലിമയിൽ. നിന്നേർക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, നിന്നേർക്കെഴുമെന്നിഗൂഢമാം രാഗത്തിൻ ചെമ്മണി മാണിക്യം, എന്റെ മനസ്സിനഗാധ ഹൃദത്തിലുണ്ടിന്നതെടുത്തുകൊള്ളുക. ആ കടലിന്നഗാധമാ നീലിമയിൽ, കടലിന്നഗാധമാം നീലിമയിൽ.
നർത്തനമാടുവാൻ മോഹമാണെങ്കിലി ഹൃത്തടം വേദിയാക്കൂ. നർത്തനമാടുവാൻ മോഹമാണെങ്കിലി ഹൃത്തടം വേദിയാക്കൂ. എന്നന്തരംഗ നികുഞ്ചത്തിലേതോ ഗന്ധർവർ പാടാൻ വന്നു. ആ കടലിനഗാധമാം നീലിമയിൽ, കടലിനഗാധമാം നീലിമയിൽ, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ കമനി നിൻ ഹൃദയത്തിനാഴത്തിലാരാരും അറിയാതെ കാത്തുവച്ചതേതുരാഗം? അരുമയ അനുരാഗ പത്മരാഗം, കതിർ ചിന്നും മുത്തുപോലെ പവിഴം പോലെ കടലിനഗാധമാം നീലിമയിൽ, കടലിനഗാധമാം നീലിമയിൽ.
മലയാള സിനിമയ്ക്ക് ഈ മാസം തന്നെ നഷ്ടപ്പെട്ട മറ്റൊരു പ്രശസ്ത സംവിധായകനാണ് സംഗീത് ശിവൻ. ഇക്കഴിഞ്ഞ 8-ാം തീയതി ബുധനാഴ്ച ബോംബെയിൽ വെച്ചാണ് സംഗീത് ശിവൻ നിര്യാതനാകുന്നത്. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത യോധ എന്ന ചിത്രമാണ് ഇന്നും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ചിത്രമാണ് യോധ. മോഹൻലാലും ജഗതി ശ്രീകുമാറും മത്സരിച്ചഭിനയിച്ച യോധ നമ്മൾ മലയാളികളൊന്നും ഇതുവരെയും മറന്നിട്ടില്ല. യോധയ്ക്ക് മുന്നേ സംഗീത ശിവൻ വ്യൂഹം എന്നൊരു ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ യോധയാണ് ഇന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചിത്രം. കാരണം ഇതിലെ പാട്ടുകളും പിന്നെ തൈപ്പറമ്പിൽ അശോകനും അരിശമൂട്ടിൽ അപ്പുക്കുട്ടനും തമ്മിലുള്ള ഗുസ്തികളും പിന്നെ കുസൃതിയായ ഉണ്ണിക്കുട്ടൻ എന്ന റിംബോച്ചെയും ഇവരെല്ലാം ചേർന്ന് ഈ മനോഹരമാക്കിയ ഈ യോധ എന്ന ചിത്രം 1992 ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. കേരളത്തിലും നേപ്പാളിലുമായി ചിത്രീകരിക്കപ്പെട്ട യോധ അന്ന് വരെ മലയാള സിനിമ കാണാത്ത ഒരു കഥാരീതിയാണ് കാണികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. വ്യൂഹം, യോധ എന്നീ ചിത്രങ്ങൾക്ക് പുറമെ മോഹൻലാൽ അഭിനയിച്ച നിർണയം, ഗാന്ധർവം, പിന്നെ അരവിന്ദ് സ്വാമി അഭിനയിച്ച ഡാഡി എന്ന ചിത്രവും സംഗീത ശിവൻ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. ഇഡിയറ്റ്സ് എന്ന ഒരു ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. AR Rahman എന്ന പ്രശസ്ത സംഗീത സംവിധായകനെ മലയാളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് സംഗീത ശിവനാണ്. യോധ എന്ന ചിത്രത്തിലൂടെയായിരുന്നു AR Rahman ആദ്യമായി മലയാളത്തിൽ ഒരു പൂർണ്ണ സംഗീത സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. യോധയിലെ പ്രശസ്തമായ 3 ഗാനങ്ങളുണ്ട്. നമ്മളെല്ലാവരും പാടിക്കേട്ടിട്ടുള്ള പടകാളി ചണ്ടിച്ചങ്കിരി എന്ന ഗാനവും, അതുകൂടാതെ കുനുകുനെ ചെറു കുറുനിരകൾ എന്ന ഗാനം, മാമ്പൂവേ മഞ്ഞുതിരുന്നു എന്ന ഗാനം. ഈ ഗാനങ്ങളെല്ലാം എഴുതിയത് ബിച്ചു തിരുമലയും സംഗീതം കൊടുത്തത് AR റഹ്മാനുമാണ്. ഈ ചിത്രത്തിലെ മാമ്പൂവേ മഞ്ഞുതിരുന്നു എന്ന ഗാനത്തോടുകൂടി ഇന്നത്തെ സംഗീതമേ ജീവിതം അവസാനിക്കുന്നു. വീണ്ടും കാണുന്നതുവരയ്ക്കും നന്ദി, നമസ്കാരം. ജോർജ് ചീരൻ.
മാമ്പൂവേ മഞ്ഞുതിരുന്നോ, നെഞ്ഞത്ത് ചൂടുണ്ടോ, കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു, മുട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ, മുട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ.
മാമ്പൂവേ മഞ്ഞുതിരുന്നോ, നെഞ്ഞത്ത് ചൂടുണ്ടോ? കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നോ?
മമ്പുള്ളിപ്പാടും ചൂടും തേടി കൊഞ്ചുന്ന തെന്നൽ പോലും
തൂവെള്ളച്ചേലിൽ മീനം തേടി യൗവനദാഹങ്ങൾ.
ഇന്നെന്റെ ഊഴം മാമ്പൂവേ, ഇന്നെന്നെ തേടും തേൻ പൂവേ. ഇന്നെന്റെ ഊഴം മാമ്പൂവേ, ഇന്നെന്നെ തേടും തേൻ പൂവേ. മാമ്പൂവേ
മഞ്ഞുതിരുന്നോ,
നെഞ്ഞത്ത് ചൂടുണ്ട്, കാവോരം
നീലക്കുയിൽ നിൻ തേവാരം പാടുന്നോ?
കണ്ടില്ല ഞാനീ ശൃംഗാരങ്ങൾ, കൊണ്ടില്ല പൂവമ്പൊന്നും.
വന്നില്ല നീ എൻ നെഞ്ചിൻ മഞ്ചം ഒന്നിച്ചു പങ്കാളാൻ. ചുംബിച്ചതില്ലെൻ ചെഞ്ചുണ്ടിൻ സിന്ദൂരപ്പൂ പോലും നീ.
ചുംബിച്ചതില്ലേൻ ചെഞ്ചുണ്ടിൻ സിന്ദൂരപ്പൂ പോലും നീ. മാമ്പൂവേ
മഞ്ഞുതിരുന്നു നെഞ്ഞത്തു ചൂടുണ്ട്.
കാവോരം
നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു. മുട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ട്.
മുട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂത്തേനുണ്ടോ?
മുട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ട്.
മുട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂത്തേനുണ്ടോ?
നിങ്ങളിതുവരെ Malayalam FM 104.6 കേട്ടത് സംഗീതാധിഷ്ഠിത പരിപാടി സംഗീതമേ ജീവിതം.